ടട്ടട. ടട്ടട.
എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ക്രിസ്മസ് വീഡിയോ ഇടാനായിട്ട് ഇച്ചിരി ലേറ്റായി പോയേ. ആക്ച്വലി ഇതൊരു ലോങ് വീഡിയോ ഇടണം എന്നോർത്ത് എടുത്തതല്ല, ചെറിയ ഷോർട്സുകൾ ഇടാമെന്നോർത്താണ് എടുത്തു വെച്ചത്. പക്ഷേ ഇത് ഡിലീറ്റ് ആക്കാനായിട്ട് നോക്കുമ്പോൾ, ഇത് ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ മനസ്സ് വരുന്നില്ല ഡിലീറ്റ് ചെയ്യാനായിട്ട്. കാരണം ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ക്രിസ്മസ് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിരുന്നു. ഇതുപോലെ ജീവിതത്തിലൊരു ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയും സന്തോഷമായിരുന്നു. ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല കേട്ടോ. ശരിക്കും സുഹറയും അനിലും സുഹൈലും ഒക്കെ ചേർന്ന്, പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും കൂടിയൊക്കെ ചേർന്നിട്ട് അവർ പ്ലാൻ ചെയ്തതാണ്.
മോരുകറി വെക്കാനുള്ള ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. മീൻകറി ദേ റെഡിയായി. പിന്നെ ഇത് അപ്പത്തിന് കുഴച്ച് വെച്ചേക്കുന്നു, വൈകുന്നേരം അപ്പം ഉണ്ടാക്കാനായിട്ട്.
അതുകൊണ്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയൊരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല.
എന്നെ ബീൻസ് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് കട്ട് ചെയ്യുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണങ്ങളൊക്കെ വെക്കാനും അരിയാനും ഉള്ളി പൊളിക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് മക്കളും എല്ലാം എന്നെ സഹായിച്ചു കേട്ടോ.
കുഞ്ഞ് ദേ ബീഫ് കറി വെക്കാനുള്ള ഉള്ളി പൊളിക്കുന്നു.
അപ്പോൾ പിന്നെ ഈ ക്രിസ്മസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാ ക്രിസ്മസിനും നാട്ടിൽ പോകാറുണ്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട്.
പൊന്നടിക്ക് അടിച്ചു വാരുന്നു. ചോറ് ദേ റെഡിയായി.
അപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആഘോഷിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചെന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മുടെ Dubai ഇലായതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ആഘോഷങ്ങളും നമ്മുടെ പ്രത്യേക പ്രത്യേക ആഘോഷങ്ങളല്ല, നമ്മുടെ എല്ലാ ജാതി മത വിഭാഗക്കാരുടെയും ആഘോഷങ്ങളെല്ലാം നമുക്കൊരുപോലെയാണ്. എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ ആഘോഷിക്കാറ്. അപ്പോൾ എൻ്റെ ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസും അതുപോലെ തന്നെയാണ്. ഇത് നമ്മുടെ അനിയിലാണ് കേട്ടോ ക്രിസ്മസ് പാപ്പ ആയിട്ട് വന്നത്. അപ്പോൾ ഇവർ ഈ ക്രിസ്മസ് പാപ്പ ആയിട്ട് വന്നതൊക്കെ നമുക്കൊരു ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. കാരണം ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ചർച്ചിലാണ് ക്രിസ്മസ് പാപ്പ വരുന്നതും അതുപോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇവരെ ക്രിസ്മസ് പാപ്പാനെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ഫോൺ എടുക്കട്ടെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് പോയത്. ഞാൻ കുഞ്ഞിന് കഞ്ഞി കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് ഇവർ കയറി വന്നത്. അങ്ങനെ ക്രിസ്മസ് പാപ്പ വന്ന എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഭയങ്കര സർപ്രൈസ്ഡായേ. അപ്പോൾ കുഞ്ഞിനോട് കുഞ്ഞു പിന്നെയും പിന്നെയും നോക്കി നിൽക്കുമോ, ഇത് ആരാ ആരാന്നുള്ളത്. അത് കഴിഞ്ഞ് ശരിക്കും ഞാൻ ക്രിസ്മസ് അപ്പൂപ്പ എന്ന് പറഞ്ഞു കഴിയുമ്പം താടി എടുക്കാനായിട്ട് നോക്കണേ കേട്ടോ, ഇത് ആരാന്നറിയാനായിട്ട്. അത് കഴിഞ്ഞ് പറഞ്ഞു it's you Anil, I know എന്ന് കേട്ടോ. ഭയങ്കര സർപ്രൈസായെന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസായി. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ വന്ന് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടോ, ഭയങ്കര ഹാപ്പിയായിരുന്നേ. അതിനുശേഷം ഞങ്ങൾ അവർ പാട്ടൊക്കെ ഇട്ടോണ്ടാട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ക്രിസ്മസ് പ്രതീതിയായി. ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞ ഇതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പാർട്ടി അറേഞ്ച് ചെയ്തത്. ഇതേ പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ എല്ലാവർക്കും കൊണ്ടുപോയി ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ തലേന്നാണ് നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ തീരുമാനിച്ചതൊക്കെ. അതൊക്കെ സുഹറയുടെ ഐഡിയ ആയിരുന്നേ. അപ്പോൾ ഞങ്ങളാരും ഗിഫ് ക്രിസ്മസ് ഫ്രണ്ടിനെ ഒന്നും നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സുഹറ പറഞ്ഞു നമ്മളെല്ലാവരും കൂടെ ക്രിസ്മസ് ആഘോഷിക്കണ ദിവസം എല്ലാവരും ചെറിയൊരു ഗിഫ്റ്റ് കയ്യിൽ കരുതുക, എന്നിട്ട് അന്ന് നമുക്ക് പേരൊക്കെ എഴുതിയിട്ടതിന് ശേഷം നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. ക്രിസ്മസ് ഫ്രണ്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കാമെന്ന് പറഞ്ഞെടുത്തിട്ട് അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇത് പിന്നെ ജയമോന് ക്രിസ്മസ് അപ്പൂപ്പൻ കൊണ്ടുവന്ന ഗിഫ്റ്റാട്ടോ. ഇത് തലേന്ന് സുഹറ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയ കുപ്പിയാണേ. അപ്പം എന്നോ ജയമോനോട് വന്നിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ ഒരു ബോട്ടിൽ വേണം, കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ജയമോൻ പറഞ്ഞു, ഇത് പണ്ടൊക്കെ ഞാൻ കുടിച്ചിട്ട് ബാക്കി വെച്ചതിൻ്റെയാ, ഇത് എന്നാത്തിനാ, ഇത് ഇച്ചിരി ഉള്ളല്ലോ, ഇത് ആർക്ക് കൊടുക്കാനാന്ന് ചോദിച്ചു. അവർ കഴിക്കൂലല്ലോ. അപ്പോൾ ഇത് എനിക്ക് എന്തോ കുക്ക് ചെയ്യാനാന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ ഇത് വെച്ച് എന്ത് കുക്ക് ചെയ്യാനാ, ഇത് ഇച്ചിരി പഴയതായതാ, അതിപ്പോൾ കുക്ക് ചെയ്താൽ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് കുഴപ്പമില്ല, എനിക്ക് ശകലേ വേണ്ടുള്ളൂ, അപ്പോൾ അതിന് വേണ്ടിയാന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയിട്ട് അത് ജയമോന് തന്നെ ഇതുപോലെ ഗിഫ്റ്റാക്കി കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ക്രിസ്മസ് അപ്പൂപ്പൻ തന്ന ക്രിസ്മസ് ഗിഫ്റ്റുകളൊക്കെ അഴിച്ചു നോക്കുവാണേ. ഇതൊക്കെ സുഹറയുടെ പ്ലാനുകളായിരുന്നു കേട്ടോ. ഈ കൊടുത്ത എല്ലാ ക്രിസ്മസ് ഗിഫ്റ്റുകൾ എല്ലാവർക്കും കൊടുത്തത്. അവിടെ വന്നിരുന്ന എല്ലാവർക്കും ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അല്ലാതെ ഞങ്ങൾക്ക് ക്രിസ്മസ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇത് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കേക്ക് കട്ട് ചെയ്തു. പിന്നെ വൈനുണ്ടായിരുന്നു. കേക്കും വൈനും കൂടെ ഞങ്ങളെല്ലാവരും കഴിച്ച്. ഇത് കുഞ്ഞുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ കുഞ്ചു. അവരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്സും ഫാമിലി അത്രയും പേര് മാത്രമേ ഉണ്ടായുള്ളൂ. ഇത് ഇത് ജയമോന് ക്രിസ്മസ് അപ്പൂപ്പൻ കൊടുത്ത ഗിഫ്റ്റാട്ടോ. അപ്പം അതിനുശേഷം കുഞ്ഞുവിൻ്റെ പാട്ടാണേ.
ലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മല്ലുണ്ണി പിറന്നല്ലോ. ബത്ലഹേമിന്റെ
അതിനുശേഷം പിന്നെ ഞങ്ങൾ പാട്ട് വെച്ചിട്ട് ഫുള്ള് ഡാൻസ് പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വെളുപ്പിന് നാല് മണി വരെ. പിന്നെ കുഞ്ഞുവിന് ഭയങ്കര സർപ്രൈസായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു ഈ പാട്ട് ഞങ്ങൾ ക്രിസ്മസ് ട്രീ വെച്ച അന്ന് മുതൽ ഞങ്ങൾ ഈ ഗബ്രിയേലിൻ്റെ ആ പാട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ ആ പാട്ടെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവനത് പാടിക്കൊണ്ട് നടന്നത്. വേർഡ്സ് ഒന്നും കറക്റ്റ് അല്ലെങ്കിലും. പിന്നെ ഇത് ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കേട്ടോ. മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി, പിന്നെ ചോറുണ്ടായിരുന്നു. ചോറ് ചോറിന് മോരുകറിയും പിന്നെ മീൻ കറിയും, പിന്നെ എന്താ പയറ് മെഴുക്ക് പുരട്ടിയതും മോര് കറിയും, അത്രയും ചോറിന്. പിന്നെ അപ്പവും ബീഫ് കറി, ഇത്രയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പെട്ടെന്നായതുകൊണ്ട് ഒരുപാടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് വന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അനിയിലാന്ന്. അപ്പോൾ അനിയിൽ വന്ന ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടിട്ട് കുഞ്ഞു എനിക്കിത് കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു ഭയങ്കര വഴക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ക്രിസ്മസ് ഇങ്ങനെ അപ്പൂപ്പൻ വരവും അങ്ങനത്തെ ഒന്നും നമ്മുടെ ഒരു പ്ലാനുകളിലോ ചിന്തകളിലോ ഒന്നും ഉണ്ടായില്ല. ഇതൊക്കെ അനിലിൻ്റെയും സുഹറയുടെയും പ്ലാനുകളിൽ അവരുണ്ടാക്കിക്കൊണ്ട് വന്ന സർപ്രൈസാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുവിന് ആ വേഷമെല്ലാം കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം അനിലിന് അന്നേരം ഇവർ ഉടുപ്പ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഉടുപ്പ് കിട്ടാഞ്ഞ കാരണം കൊണ്ട് അവരിവിടുന്ന് ബ്ലാങ്കറ്റ് റെഡ് കളർ വാങ്ങിയിട്ട് അത് പുതച്ചിട്ടാണ് വന്നത്.
You can take only one, okay? ആ,
അതിന് ശേഷം കുഞ്ഞുവിനെ പിന്നെ സുഹറ അത് അവിടെ ഇവിടെ എല്ലാം പിന്നു കുത്തിയിട്ട് അവനെ അപ്പൂപ്പനാക്കി കൊടുത്തേ. അപ്പോൾ അവൻ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണം എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് അനിൽ കാണിച്ചതുപോലെ തന്നെ അവനൊരു ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് കുറേ ചോക്ലേറ്റ് ഒക്കെ ഇട്ടിട്ട് എല്ലാവർക്കും കൊണ്ടേ കൊടുക്കണതാണ് കേട്ടോ.
എടുക്കുമ്പോ കൈയിട്ട് വാരുന്നു ഒരെണ്ണം.
ഭയങ്കര സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ആ ഷുഗർ കട്ടുണ്ട്, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട്.
പിന്നെ ഈ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യണതും നമ്മൾ പ്രവാസികളെന്ന് പറഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എല്ലാ കാലത്തും ഒന്നിച്ചുണ്ടാകണമെന്ന് വരികയില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ രണ്ടാം ക്രിസ്മസ് പാപ്പാനാണ്. മറ്റേ ക്രിസ്മസ് പാപ്പ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ ആൾ വരുന്ന സമയത്ത് ആൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വേറൊരാൾ അനിൽ എടുത്ത് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ താടി മുടിയൊക്കെ എടുത്ത് വെച്ച് തൊപ്പിയൊക്കെ ഇട്ടിട്ട് പിന്നെ പുള്ളിക്കാരത്തിക്ക് സർപ്രൈസ് കൊടുത്തതാട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ കാണുമ്പോൾ ശരിക്കും അത് പാട്ട് ഞാൻ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാട്ടോ. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങൾ പ്രവാസികളുടെ ആഘോഷമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവണത്? കാരണം ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും Dubai ഇൽ നിന്ന് വേറെ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ മാറി മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ആഘോഷങ്ങൾ നമുക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ മെമ്മറി എന്തായാലും ഒരിക്കൽ തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്കെന്നും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇവിടെ എത്ര കാലം ഉണ്ടാകും നമുക്ക് ഈ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഓരോ വർഷവും ചെല്ലുന്നതിന് നമുക്കൊന്നെങ്കിൽ പുതിയ ഫ്രണ്ട്സ് അല്ലെ പഴയ ഫ്രണ്ട്സൊക്കെ നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രവാസികളായിരിക്കുമ്പോൾ സംഭവിക്കാറ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് യൂട്യൂബിലേക്ക് ലോങ് വീഡിയോ ആക്കിയിട്ടിട്ടത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ അനൗൺസ് ചെയ്യണയാണേ.
Happy Christmas. ആ ആ നേരാണല്ലോ.
ഇനി കാവ്യയുടെ പറ.
ഇത് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ കിട്ടിയാലല്ലോ.
Ebin uncle.
ആ എന്നാ കൊടുക്ക കൊടുക്ക കൊടുക്ക. ആ നിങ്ങള് കുടുംബത്തോട് തന്നെയാണല്ലോ പോയെ.
Oh my God!
Ameya, Ameya dear, who's your
Wow!
എല്ലാരും മഞ്ഞ കവർ കിട്ടിയില്ല അമ്മയെ കുറച്ച്.
Where is that girl? Beautiful, tall, handsome, short. Jijita. Merry Christmas.
എന്നുള്ള നിലയ്ക്ക് രണ്ട് വാക്ക്.
അധ്യക്ഷൻ, മധ്യത്തിലിരിക്കുന്ന മധ്യക്ഷൻ, മറ്റ് വിശിഷ്ട അവശിഷ്ടങ്ങളെ.
മധ്യക്ഷൻ,
അപ്പൊ എല്ലാവർക്കും മേരി ക്രിസ്മസ്. എനിക്ക് കിട്ടിയ വിശിഷ്ട വ്യക്തിയെ ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്.
ആ.
ചിത്ര
ചട്ടി കൊടുക്കാൻ, ചട്ടി കൊടുക്കാൻ.
ഹലോ, എനിക്ക് കിട്ടിയ ഗിഫ്റ്റില് ഒരു you win. Everyone will think you did some കറുത്ത മന്ത്രവാദം. You will not see me for the
എന്റെ സോഫ്റ്റ് ഫ്ലഫി സാധനം കിട്ടാനായിട്ട് ഏറ്റവും ഇവിടുത്തെ ലക്കി പേഴ്സൺ നമ്മുടെ ക്യൂട്ട് കുഞ്ചുവാണ്.
കുഞ്ചു open open.
അതാണ് ഞങ്ങൾ രണ്ടാമതും വരാൻ. ഏ എന്തേ?
നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് വാ.
യെസ്.
ഇനി നെൽവിന്റെ ഗിഫ്റ്റ് ആർക്കാ? വാ.
ആ സർപ്രൈസ്, ആ സസ്പെൻസ് പോയി.
ദേ ഒരു കൈ ചെടിയുണ്ട്.
സസ്പെൻസ് ഒക്കെ പോയല്ലോ.
ഒറിജിനൽ.
അതായത് nothing beats a long day with a kattan chaya in the same cup even after a buying new one.
ഇതാരുടെ ഇത്?
Keep my keep my
എനിക്കാണ് എനിക്കാണ് പാകത്തിനുള്ള സാധനം കിട്ടിയത്.
എനിക്കൊരു ഫോട്ടോ ജിസ്മ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ? അത്.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് ഓരോരുത്തരുടെ ബ്രേക്ക് ഡാൻസാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ പാട്ട് വെച്ചിട്ട് ഭയങ്കര പാട്ടും മേളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ് കേട്ടോ. കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ടാണ് മ്യൂസിക് വെക്കാത്തത്. മ്യൂസിക് വെച്ചാൽ അടിപൊളിയായിരുന്നു. പിന്നീടത് കാണാമല്ലോ എന്നെങ്കിലും നമ്മൾ പ്രായമായ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാമല്ലോ. അത് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ കുടുംബ ഡാൻസ്, ഞങ്ങൾ കുടുംബപരമായി ഡാൻസ് കളിക്കാൻ പുറകോട്ടാണ്, കുടുംബ ഡാൻസ്. അങ്ങനെ പിന്നെ അവസാനം കുഞ്ഞുവിനെ നടുക്ക് നിർത്തി, ക്രിസ്മസ് അപ്പൂപ്പനായ കുഞ്ഞുവിനെ നടുക്ക് നിർത്തിയിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡാൻസും പാട്ടും. നാല് വെളുപ്പിന് നാല് മണി വരെ ഞങ്ങൾ പ്രോഗ്രാമായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങളെ ഫ്ലാറ്റിൽ നിന്ന് ഓടിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കാരണം അതുപോലെ പാട്ട് വെച്ച് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ അടിപൊളിയായിരുന്നു. ഇതുപോലെ ജീവിതത്തിൽ ഒരു ക്രിസ്മസ് ആഘോഷം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് പ്രവാസികളുടെ ക്രിസ്മസ് ആഘോഷം, എല്ലാവരും ഒത്തുചേർന്ന് ഒത്തൊരുമയോടെ കൂടിയിട്ട് കേട്ടോ. അതുകൊണ്ട് വളരെയധികം സന്തോഷവും നിറഞ്ഞതായിരുന്നു ഈ ക്രിസ്മസ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു.